ഒരു കാര്യം ഞാൻ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ ചേർക്കാൻ മറന്നുപോയി. ആ കാര്യം ഇതാണ്. ഞാനിപ്പോഴാണിത് ചേർക്കാൻ പോകുന്നത്. ഇത് പക്ഷേ നമുക്ക് നേരത്തെ ചേർക്കണമായിരുന്നു, മറന്നുപോയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് ചേർക്കുന്നത്. ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരപാര ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഈ നുറുക്ക് ഗോതമ്പ്, തീരെ പൊടിയായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് കൊണ്ട് എങ്ങനെയാണ് ഞാൻ ടേസ്റ്റോടു കൂടി ഉപ്പുമാവ് ഉണ്ടാക്കിയതെന്ന് കാണാം. വരൂ, ഇതാണ് ഇതിൻ്റെ SECRET. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തീരെ പൊടിയായിട്ടുള്ള നുറുക്ക് ഗോതമ്പും കൊണ്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഈ ഉപ്പുമാവ് നല്ല ടേസ്റ്റോടു കൂടി ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കാണാം. ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തീരെ പൊടിയായിട്ടുള്ള നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ 3-4 തരത്തിൽ നമുക്ക് ഗോതമ്പിൻ്റെ നുറുക്ക് വാങ്ങിക്കാൻ കിട്ടും. തീരെ പൊടി, അതിൻ്റെ വലുത്, അതിൻ്റെ വലുതൊക്കെ. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ നുറുക്ക് ഗോതമ്പ് ഞാൻ നല്ലതുപോലെ കഴുകി അരിപ്പയ്ക്കകത്ത് വെള്ളം ഊറാൻ വേണ്ടി വെച്ചിരിക്കുവാണ്. വെള്ളം ഇപ്പുറത്ത് തിളയ്ക്കുന്നുണ്ട്. തിളച്ച വെള്ളം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ പാനടുപ്പത്ത് വെച്ചിരിക്കുന്നത്. പാനിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. നമുക്ക് ബട്ടറോ നെയ്യോ ഒക്കെ ചേർക്കാം. പക്ഷേ നെയ്യൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് കഴിക്കുമ്പോൾ നമ്മൾ കുറച്ചേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് ചേർക്കാഞ്ഞത്. നമ്മൾ മടുത്തു പോകും നെയ്യ് ചേർത്ത് കഴിച്ചാൽ. കുറച്ച് നെയ്യൊക്കെ ഒഴിക്കാമായിരുന്നു, പക്ഷേ ഞാൻ ഒഴിച്ചില്ല. പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി, എരിവുള്ള പച്ചമുളക്, ഇഞ്ചി, ഒരു വറ്റൽമുളക് ചേർത്തൊന്ന് വഴറ്റിയ ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. എളുപ്പം തന്നെ നമുക്ക് വഴന്ന് കിട്ടും. ഞാനിതിലേക്ക് റോസ്റ്റഡായിട്ടുള്ള പീനട്ടാണ് ചേർക്കുന്നത്. നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം. പിന്നെ മുന്തിരി ആവശ്യമുള്ളവർക്ക് അത് ചേർക്കാം. പക്ഷേ ഞാൻ മുന്തിരി ഒന്നും ചേർത്തിട്ടില്ല. പീനട്ട് ചേർത്താൽ നല്ല രുചിയായിരിക്കും ഈ ഒരു ഉപ്പുമാവിന്. അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുവാണ് ചെയ്യുന്നത്. പിന്നെ ഈ നുറുക്ക് ഗോതമ്പ് നമ്മൾ കുതിർത്ത് വെക്കുകയൊന്നും ചെയ്യരുത്. ഒന്ന് കഴുകിയെടുക്കുകയേ ചെയ്യാവൂ. റവ പോലെ ഇരിക്കുവാണ്, പക്ഷേ നല്ല വേവുണ്ട്. ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കുവാണ്. നമ്മുടെ ആവശ്യാനുസരണം വെള്ളം ഒഴിക്കാം, വേവിനനുസരിച്ച്. ഞാൻ 2 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് പിന്നെ നുറുക്ക് ഗോതമ്പിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ നുറുക്ക് ഗോതമ്പ് ചേർത്തൊന്ന് ഇളക്കാൻ പോവുകയാണ്. ഞാനിവിടെ സ്വല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാൻ നേരത്തെ മറന്നുപോയി.
വെള്ളം ഒട്ടും തന്നെ ഇല്ലാത്ത നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഞാനിവിടെ ഇതിലേക്ക് ചേർക്കുവാണ്. നല്ല വേവ് തന്നെ ഉണ്ട്. 20 മിനിറ്റോളം നമ്മളിത് വേവാനെടുക്കും. നമുക്ക് കാണുമ്പം തോന്നും വേവൊന്നും ഇല്ലെന്ന്, റവ പോലെ ഇരിക്കും. പക്ഷേ റവ പോലെ അല്ല, ഇതിന് സ്വല്പം വേവുണ്ട്. സ്വല്പം കൂടെ വലിയ നുറുക്കിനാണെങ്കിൽ അതിനെക്കാട്ടിലും വേവുണ്ട്. ഞാൻ ആവശ്യത്തിന് തേങ്ങയും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു ലോ അല്ല, ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിവിടെ അടച്ച് വെച്ച് വേവിക്കുന്നത്. തീരെ ലോ ആണെങ്കിൽ നമുക്ക് വേവത്തില്ല. എന്നാൽ ഇത് വേവുകയും വേണം. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും എരിവും എല്ലാം തന്നെ പാകത്തിന് തന്നെ ഉണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് മീഡിയം ലോ ഫ്ലെയിമിലൊക്കെ മാറ്റി മാറ്റി വെച്ച് ഞാനിവിടെ ഒരു 20 മിനിറ്റോളം ഞാനിത് വേവിച്ചെടുത്തു. നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടണം. ഈ വെള്ളത്തിനകത്ത് കിടന്ന് നല്ല കറക്റ്റ് പാകത്തിന് ഇത് വെന്ത് പറ്റി വരും. ഞാൻ നോക്കിയപ്പോൾ ഉപ്പും എരിവും എല്ലാം തന്നെ പാകത്തിനുണ്ട്. അങ്ങനെ അടച്ചും തുറന്നും ഇളക്കിയൊക്കെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി. 20 മിനിറ്റോളം ഞാൻ പറഞ്ഞില്ലേ, 20 മിനിറ്റോളം എടുത്തു ഇത് വേവാൻ. അത്ര എളുപ്പമല്ല ഇത് വേവാൻ. നമ്മുടെ നുറുക്ക് ഗോതമ്പായതുകൊണ്ട് നല്ല വേവുണ്ട്. തീരെ പൊടിയാണെങ്കിൽ പോലും നല്ല വേവുണ്ടായിരുന്നു. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാനിത് തയ്യാറാക്കിയത്. ചായ ഇപ്പുറത്തെ അടുപ്പിൽ തിളച്ച് മറിയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇവിടെ റെഡിയായി. പക്ഷേ ഞാൻ ഒരു കാര്യം ചേർക്കാൻ വേണ്ടി മറന്നുപോയി. നമ്മൾ ആ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചപ്പോൾ തന്നെ സ്വല്പം നാരങ്ങ നീര് ചേർക്കണമായിരുന്നു. നാരങ്ങ നീരൂടെ ചേർത്ത് ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഒരു അപാര ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കിക്കൊള്ളുക. ഒരു ചെറിയ പുളി ഇതിന് നല്ലതാണ്. ഞാനത് ചേർക്കാൻ സത്യത്തിൽ മറന്നു പോയതാണ്. എല്ലാം കഴിഞ്ഞ് വാങ്ങി വെച്ചപ്പോഴാണ്, കഴിക്കാൻ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാനത് ചേർത്തില്ലല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ ഒരു നാരങ്ങയുടെ സ്വല്പം നമ്മൾ ചേർത്താൽ മതി. പുളിക്കനുസരിച്ച് ഒരു സ്വല്പം പുളി കിട്ടത്തക്ക രീതി വേണം നമ്മൾ ചേർക്കാൻ. എന്നാൽ ഒരുപാട് പുളി കൂടി പോകരുത്, പുളി ഇല്ലാതെ ഇരിക്കരുത്. തണുത്ത് കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ കൂടുതൽ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഞാനിവിടെ ചൂടോടെ തന്നെയാണ് ഇവിടെ കഴിക്കാൻ എടുത്തിരിക്കുന്നത്, ചായയും കൂടി ചേർത്ത്. ഇതുപോലെ നിങ്ങളും നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് തയ്യാറാക്കിക്കൊള്ളുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching everyone. Thank you. Bye bye. See you.